തന്നുടയ സത്യവ്രതം കഴിഞ്ഞപ്പോൾ ഉത്തമ പുരുഷൻ താനു ഉണർന്നു വന്നു. വൃത്താന്തങ്ങൾ പലതുണ്ട് വിസ്തരിച്ചങ്ങുര ചെയ്തു. ഉത്തമ പുരുഷൻ താനു മരുളി ചെയ്തു. സൗന്ദര്യവും സരസ്യവും മാധുര്യവും കാര്യമോടെ നിന്നും നിലയവുമുള്ള തരുണിനീയ സംഗീതവും നിന്നെ പോലെ ഉർവശി മുതലായുള്ള അങ്കനമാർക്കില്ലെന്നതും ധരിച്ചിട്ടുണ്ട്. ഇന്നു മമ ബഹുഭാര്യമാരുള്ളതിൽ നിന്നെ പോലെ സുന്ദരിമാരില്ലെന്നതും ധരിച്ചിടേണം. മാധവന്റെ വാക്കു കേട്ടു പ്രീതി പൂണ്ടു ഭവതാരി പ്രീതിയോടെ കൃഷ്ണനോടു പറഞ്ഞാളപ്പോൾ മതി മതി മുഖസ്തുതി പറഞ്ഞതു ഭഗവാനെ അറിഞ്ഞു ഞാനിരിക്കുന്നു തികവും നിന്റെ. പൂർവഭാര്യയായിരുന്ന രുക്മിണിയെ പോലെ എന്നെ ഭേദമില്ലെന്നതും മമ ധരിച്ചിട്ടുണ്ട്. നമ്മുടെ ധനമെല്ലാം നാരദമുനിക്കായി കൊണ്ട് പരീക്ഷോടെ ദാനം ചെയ്യാൻ ആരംഭിക്കുന്നേ. പാരാതെ വരം തരിക ആരംഭം മറ്റാരുമില്ല. പാരാതെ വരം തരിക ആരംഭം മറ്റാരുമില്ല. പാരിനെ കൈവണങ്ങുന്നേ കാത്തുകൊള്ളേണം, കാത്തുകൊള്ളേണം, കാത്തുകൊള്ളേണം.